നമസ്കാരം. മലയാളികൾ എന്നാൽ നമുക്ക് അഭിമാനമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് മലയാളികളില്ലാത്ത സ്ഥലമില്ല. അത് മാത്രമല്ല, അസാധ്യമെന്ന് കരുതുന്നത് ഏതും malayali വളരെ എളുപ്പത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും, കീഴടക്കുകയും ചെയ്യും. malayali എന്നാൽ ലോകത്തിൽ എന്തും ചെയ്യാൻ കഴിവുള്ള, അതായത് വിദ്യാഭ്യാസപരമായും വിവേകപരമായും ബോധവും മൂല്യവുമുള്ള ഒരു സംസ്കാരത്തിന്റെ ഉടമയാണ് എന്നും കൂടി നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തിയാണെന്ന്. എന്നാൽ അതേസമയം തന്നെ ഭൂലോക ചെറ്റകളായി മാറാൻ ലോകത്ത് ഏറ്റവും ഒന്നാം നമ്പറാണ് മലയാളികൾ എന്നതും വസ്തുതയാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോവളം ആക്കുളം ആ മേഖലയിൽ ഒന്ന് ടൂറ് പോയി. ആ മേഖലയിലൂടെ ഒന്ന് സഞ്ചരിച്ചു. malayali കണ്ടു, ഈ സായിപ്പന്മാർ ചിലർ വന്നിട്ട് അവിടെ ടോപ്ലെസ്സായി മലന്ന് കിടക്കുന്നത് കണ്ടു. ആ മലന്ന് കിടക്കുന്നിടത്ത് നിന്ന് ചൂഴ്ന്നു നോക്കുക, എന്തൊക്കെയാ അവിടെ കാണാനുള്ളതെന്ന് നോക്കി നിൽക്കുകയാണ്. സത്യത്തിൽ വളരെ ലജ്ജ തോന്നിപ്പോയി. നമ്മളൊക്കെ കുറെ മുമ്പ് പഠിച്ചിട്ടുണ്ട്, ഇപ്പോഴുള്ള തലമുറയ്ക്കൊക്കെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊക്കെ ശീതോഷ്ണ മേഖല സമരസപ്പെട്ട് നിൽക്കുന്ന നാട്ടിൽ ജീവിക്കുന്നു. എന്നാൽ ഇതുപോലെ തന്നെ ആ വെയിലില്ലാത്ത അല്ലെങ്കിൽ വെയിലിന് ശക്തി കുറഞ്ഞ പല രാജ്യങ്ങളിലും താമസിക്കുന്ന അവിടുത്തെ നമുക്കിവിടെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആ സായിപ്പന്മാർ, അവരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ ഒരു മാസം അവരോട് വെയിൽ കൊള്ളാൻ പറയുന്നു. അപ്പോൾ അവരതൊരു ആഘോഷമാക്കിക്കൊണ്ട് വെയിലുള്ള നല്ല കടൽത്തീരമുള്ള നമ്മുടെ കേരളം പോലെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് ഇവിടെയുള്ളവർ മാന്യന്മാരായിരിക്കും, മര്യാദ ഉള്ളവരായിരിക്കും, പക്വതയും പാകതയും ഉള്ളവരായിരിക്കും എന്ന് കരുതി ഇങ്ങോട്ട് അബദ്ധത്തിൽ വന്നു പെടുന്നു. അതാണ് വസ്തുത, അബദ്ധത്തിൽ. കാരണം ഇത്തരത്തിൽ വരുന്ന നമ്മളൊക്കെ മാന്യന്മാരാണെന്ന് കരുതി ടൂറിസ്റ്റായിട്ട് അവരിവിടെ വരുമ്പോൾ ആ വരുന്നവർ പിന്നെ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രീതിയിലാണ് നമ്മുടെ പെരുമാറ്റം. അപ്പൊ ഇവിടെ വന്ന് കോവളത്ത് കിടക്കുന്ന സമയത്ത് ചൂടുന്ന് നോക്കുന്ന അവർ തന്നെ ചൂളിപ്പോകും. അത്തരത്തിലുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. വെയിൽ കൊള്ളാൻ അവർ കിടക്കുമ്പോൾ അവരൊക്കെ അവിടെ നിന്ന് മല നോക്കി കിടക്കും. അത് ആ രീതിയിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് നടന്നു പോകാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ സായിപ്പന്മാരും ഇവിടെ നമ്മളും തമ്മിലുള്ളൊരു വ്യത്യാസം ഏതാ? സംസ്കാരമില്ലാത്തവരും അതേപോലെ വളരെ മോശമായിട്ട് ജീവിക്കുന്നവരും എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, അവരെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സംസ്കാരമില്ലാത്തവർ നമ്മളാണ്, മലയാളികളാണ് എന്ന് വീണ്ടും വീണ്ടും നമ്മൾ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയാനൊരു കാരണമുണ്ട്. ഈ thrissur pooram കഴിഞ്ഞ ദിവസം thrissur pooram നടന്നപ്പോൾ അതിൽ കുറെ വിദേശ ബ്ലോഗേഴ്സ് വന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, thrissur pooram എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു ഉത്സവം മാത്രമല്ല, ലോകത്ത് ഇതുപോലെ ഒരു ഉത്സവം വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ നടക്കുന്ന ആ പൂരം ഇത്തവണ കലങ്ങിയപ്പോൾ ലോകം തന്നെ വിഷമിച്ചത് അതുകൊണ്ട് തന്നെയാണ്. അവിടുത്തെ കുടമാറ്റവും അവിടുത്തെ മേളപ്പെരുമയും അതുപോലെ വെടിക്കെട്ടും മുഴുവൻ കരിവീരന്മാരും എല്ലാം മുഴുവൻ ലോകത്തിന് ഒരു മഹാത്ഭുതമാണ്. ആ മഹാത്ഭുതം കാണാനും അത് ഒപ്പിയെടുക്കാനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ ആൾക്കാർ വരാറുണ്ട്. നമ്മുടെ മലയാളികളിലും ഇപ്പോൾ വ്ളോഗേഴ്സ് ഉണ്ട്. ഒരുപാട് പേർ ആ വ്ളോഗ് ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. അതുപോലെ ടൂറിസ്റ്റായും ഇത്രയധികം പണം ചെലവാക്കി ഇവിടെ വ്ളോഗ് ചെയ്യാൻ വന്നിട്ടുള്ള രണ്ട് വ്ളോഗേഴ്സിനെ, അതിലൊരു വ്ളോഗറെ ബലമായി അവരോട് ചുംബിക്കുക, മറ്റൊരു വ്ളോഗറെ ബലമായി അവരുടെ മറ്റു സ്വകാര്യ ഭാഗങ്ങൾ സ്പർശിക്കുക, പിടിക്കുക, ഇതൊക്കെ നമ്മൾ മലയാളികൾ ചെയ്തത്. ആ ദൃശ്യങ്ങൾ സഹിതം അവർ പുറത്തോട്ടിരിക്കുന്നത് എന്തൊരു കഷ്ടമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് പേടിച്ചാണ് നടക്കുന്നത്, അറിയാമല്ലോ, പല പല ഭാഗത്തും. കാര്യം നമ്മൾ സുരക്ഷിതമായി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ കേരളത്തിലേക്ക് അവർ വരുന്നത് കേരളം സുരക്ഷിതമാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ. കാരണം malayali എല്ലാ ഭാഗത്തും ഉണ്ട്. മലയാളികൾ മറുനാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മര്യാദ രാമന്മാരാണ്. അവിടെ വിക്രസുകൾ കാണിക്കാറില്ല. അവിടുത്തെ സംസ്കാരം അനുസരിച്ച് മര്യാദയ്ക്ക് ജീവിക്കാൻ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ മലയാളികൾ മര്യാദരാമന്മാരാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ആ നാട്ടിലെ സംസ്കാരം ഇല്ല എന്ന് നമ്മൾ കരുതുന്ന, എന്നാൽ നമ്മളെക്കാളും ഉയർന്ന സംസ്കാരമുള്ള അവർ നമ്മുടെ നാട്ടിലേക്ക് ടൂറിസ്റ്റായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇത്തരം ആഘോഷങ്ങളിൽ നമ്മളെക്കാൾ ഉപരി ആഘോഷിച്ചുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് പങ്കെടുക്കാൻ വരുന്നത്, ആ അവരെയാണ് ബലമായിട്ട് പിടിച്ച് ചുംബിക്കുക, അവരുടെ സ്വകാര്യ ഭാഗത്തേക്ക് പിടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തൊരു കഷ്ടമാണ്. ഒരു കാര്യമുള്ളത്, നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഒരു പരിധിയുണ്ട്. മലയാളത്തിൽ പറഞ്ഞാലും മലയാളത്തിൽ എഴുതിയാലും അറിയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷെ ഇവരങ്ങനെയല്ല. അവർ അവരുടെ ഭാഷയിൽ നമ്മളെ കേരളത്തെക്കുറിച്ച്, മലയാളത്തെക്കുറിച്ച്, ഇവിടെയുള്ളവരുടെ സ്വഭാവത്തെക്കുറിച്ച് വ്ളോഗ് ചെയ്യുമ്പോൾ അത് ലോകമറിയും. അതിൻ്റെ കുഴപ്പം നമുക്ക് തന്നെയാണ്. കാരണം ഇവിടെ ടൂറിസ്റ്റ് വരില്ല, ഇവിടെ വരുമാനം വരില്ല. ചുരുക്കം പറഞ്ഞാൽ നമുക്കൊരു ഗുണവുമില്ലാത്ത ഒരു നാടായി വരും. ഒന്നാമത് ഇവിടുത്തെ ചെറുപ്പക്കാർ ഇവിടെ വിട്ട് പോവുകയാണ്, ഒരു നിവൃത്തിയില്ലാതെ. അതിനിടയിൽ വിദേശത്ത് ഉള്ളവർ, മറ്റുള്ളവർ, വിദേശീയർ നമ്മുടെ നാടിനെ സ്നേഹിച്ചുകൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ആസ്വദിക്കാന്ന് പറഞ്ഞിട്ട് വരവും കൂടെ മുടക്കി കഴിഞ്ഞാൽ എന്തൊരു ദ്രാവിഡ. ഒന്നാമത് നമ്മുടെ ചെറുപ്പക്കാർ ഇവിടെ വിട്ട് പോവുകയാണ്, വരുമാനമില്ല. അവർ സമ്പാദിക്കുന്നെല്ലാം അതത് നാട്ടിൽ അവരെവിടെയാണോ ചെന്നെത്തുന്നത് അവിടെ സമ്പാദിച്ച് അവിടെ ജീവിക്കുന്ന, അവിടെ സെറ്റിലാകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോൾ മധ്യ കേരളത്തിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വീടുകൾ വിൽക്കാനിട്ടേക്കാണ്. വേണ്ടവർക്ക് അവർ ഓസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും ഒക്കെ അവർ ന്യൂസിലൻഡിലേക്കും ഒക്കെ അവർ യാത്ര ചെയ്യാം. എല്ലാവരും അങ്ങോട്ട് പോവാണ്. ഇവിടെ അവർക്ക് താല്പര്യമില്ല. ആ സമയത്താണ് മലയാളികളുടെ സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കി, അതായത് വിദേശത്തെ മലയാളികളുടെ സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിന്ന് കുറെ ആൾക്കാർ തങ്ങൾക്ക് സുരക്ഷിതരായി ഒന്ന് വെയിൽ കൊള്ളാൻ, അല്ലെങ്കിൽ തങ്ങളുടെ ചികിത്സയുടെ ഭാഗമായി ഒന്ന് കിടക്കാൻ, അതുമല്ലെങ്കിൽ തങ്ങൾക്ക് ഒന്ന് സന്തോഷിക്കാൻ ഒക്കെ അവരിവിടെ വരുന്നത്. അല്ലാതെ ടൂറിസം മേഖല ഇവിടെ ഒരു ഭയങ്കര മഹാസംഭവമായിട്ടൊന്നുമല്ല. മറ്റു മേഖലകളിലെ ടൂറിസം ഡെവലപ്മെന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളം എവിടെയും എത്തിയിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എങ്കിലും ഇതേ മലയാളികളെ കണ്ടുകൊണ്ടാണ് പലരും ഇവിടെ വരുന്നത്. ആ മലയാളികൾ തന്നെയാണ് ഇമ്മാതിരി ഇവിടെ തെമ്മാടിത്തരം കാണിക്കുന്നത്. ഇവിടെ വരുമ്പോൾ അവരെ ചൂഴ്ന്നു നോക്കുക, അതുപോലെ അവരുടെ ശരീരത്തെ അവരുടെ അനുവാദമില്ലാതെ പിടിക്കുക, അവരെ പിടിച്ച് ചുംബിക്കുക, ഇതൊക്കെ പുറം ലോകം അറിയുമ്പോൾ നമ്മുടെ മലയാളികൾ മര്യാദയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റും തോന്നുന്നുണ്ടോ മറ്റു ഭാഗങ്ങളിൽ? സന്തോഷ് ജോർജ് കുളങ്ങര മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞാണ് എനിക്ക് ഓർക്കുന്നത്. അദ്ദേഹം ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ ഇന്ത്യക്കാർക്ക് മറ്റൊരു സ്ഥലം ഉണ്ടായിരുന്നു അത്രേ. ഇന്ത്യക്കാരുടെ സ്വഭാവ മഹിമ കൊണ്ടാണ് അത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി അതിൽ പറഞ്ഞിട്ടുണ്ട്.